നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ബിജിത് വിജയൻ, ciniphile ഗ്രൂപ്പിൻ്റെ അഡ്മിൻ, അതായത് സിനിമകളെക്കുറിച്ചുള്ള റിവ്യൂകൾ എഴുതുന്ന ഒരു ഫേസ്ബുക്ക് പേജാണ്. ഇതിൻ്റെ അഡ്മിനാണ് ഈ കാണുന്നത്. പെയ്ഡ് ഗ്രൂപ്പിൽപ്പെട്ട ആളാണെന്ന് പറയുന്നു, എനിക്കറിയില്ല. പക്ഷേ ഇയാളെക്കുറിച്ച് 5-6 മാസങ്ങൾക്ക് മുമ്പ് ദേശക്കാരൻ എന്ന സിനിമയുടെ റെസ്പോൺസ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ PVR കൃപയിൽ പോയ സമയത്ത് അവിടെ സ്റ്റാഫിനെ അടിക്കുന്ന വീഡിയോ ഞാനെടുത്തിട്ടപ്പം അതിൻ്റെ താഴെ വന്ന് ഇവൻ്റെ ഗ്രൂപ്പുകാരും ആ ഗ്രൂപ്പിലെ അവൻ്റെ കൂടെയുള്ള കൂട്ടുകാരും കൂടി ചേർന്ന് വളരെ മനോഹരമായ രീതിയിൽ എനിക്കെതിരെ അതിനകത്ത് എഴുതിയിട്ട ആളാണ്. അതായത് ഇത് പൈസ മേടിച്ചുകൊണ്ട് റിവ്യൂ എടുക്കുന്ന ആളാണ് ഞാനും പൈസ മേടിച്ചുകൊണ്ട് മുങ്ങി നടക്കുകയാണ്. ciniphile ഗ്രൂപ്പാണ് ഇവരെയൊക്കെ എല്ലാവരെയും വളർത്തിക്കൊണ്ടുവന്നത്. വന്ന വഴി മറക്കരുത് തുടങ്ങിയ മനോഹരമായ കമൻറ്റുകൾ ഇൻസ്റ്റയിലും ഒരുപാട് ഇട്ട വ്യക്തിയാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞിരുന്നു, ഞാൻ പൈസ മേടിച്ചുകൊണ്ട് റിവ്യൂ ചെയ്തിട്ടില്ല. അങ്ങനെ റിവ്യൂ ചെയ്യാൻ മാത്രം റീച്ചുള്ള ചാനലല്ല എൻ്റെത്. ഇപ്പോൾ ഒരാൾ റിവ്യൂ ചെയ്യണമെങ്കിൽ റീച്ച് വേണമല്ലോ. അപ്പോൾ ഇത് എല്ലാവരോടും അന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഒരു റിവ്യൂക്കോ ഒരു റെസ്പോൺസിനോ ഒരു സിനിമയെയും വിജയിപ്പിക്കാൻ കഴിയില്ല. അത് 100% സത്യമായ കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ പ്രിൻസ് ആൻഡ് the family എന്ന് പറയുന്ന ചിത്രമോ മാളികപ്പുറം എന്ന ചിത്രമോ ഇവിടെ ജയിക്കില്ല. കാരണം ഏറ്റവും അധികം നെഗറ്റീവ് റിവ്യൂ നേരിട്ട രണ്ട് ചിത്രങ്ങളാണ് ഇത് രണ്ടും. ഒരു കാരണവശാലും ഒരാളുടെ റിവ്യൂവും കേട്ട് നല്ലതാണെന്ന് പറഞ്ഞ് ഇവിടെ ആരും സിനിമ കാണാൻ വരില്ല. ഇതിപ്പോൾ പറഞ്ഞിരിക്കുന്നത് വ്യസനസമേതം ബന്ധുമിത്രാദികൾ എന്ന് പറയുന്ന ചിത്രമാണ്. ഈ ചിത്രത്തിലെ answararajan, mallikasukumaranഒക്കെ ഉള്ള ചിത്രമാണ്. ഞാൻ ചിത്രം കണ്ടിട്ടില്ല, ഈ ചിത്രത്തിൻ്റെ റെസ്പോൺസ് എടുക്കാനും ഞാൻ പോയിട്ടില്ല. പക്ഷേ എല്ലാവരോടും അന്ന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ പറയുന്നു, ഒരു ചിത്രത്തിനും ഈ റെസ്പോൺസ് തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ നിന്നെടുക്കുന്ന റെസ്പോൺസ് കൊണ്ടോ തിയേറ്ററിൽ ആ സിനിമയെക്കുറിച്ച് പറയുന്ന ആ സിനിമ കണ്ടതിന് ശേഷം പറഞ്ഞ റിവ്യൂ കൊണ്ടോ ആ ചിത്രത്തെ വിജയിപ്പിക്കാനും കഴിയില്ല, തകർക്കാനും കഴിയില്ല. socialmedia യിലെ ഫൈറ്റൊക്കെ socialmedia യിൽ തന്നെ അവസാനിക്കും. ഇതുപോലെ കുറെ പെയ്ഡ് റിവ്യൂസിനെ ഉണ്ടാക്കിയത് സിനിമാക്കാർ തന്നെയാണ്. പബ്ലിക് ഫങ്ഷനാണോ അവരുടെ പ്രൈവറ്റ് ഫങ്ഷനാണോ എന്ന് പോലും നോക്കാതെ എല്ലാ അറിയപ്പെടുന്ന താരങ്ങളുടെയും അല്ലെങ്കിൽ സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ താരങ്ങളുടെയും പിറകെ നടന്ന് വീഡിയോ എടുത്ത് റീച്ച് ഉണ്ടാക്കി വീഡിയോ ഇടുന്നവരെ എല്ലാവരും ഒരുപോലെ പഴി കേൾക്കുകയാണ്. പക്ഷേ എല്ലാവരും പോകുന്നില്ല. അപ്പം അങ്ങനെയുള്ളവരാണ് മറ്റുള്ളവർക്കും കൂടി പഴി വാങ്ങിച്ചു കൊടുക്കുന്നത്. ഈ സിനിമ എന്ന് പറയുന്നത് 150 രൂപ എൻ്റെ കയ്യിലുള്ള ഞാൻ 150 രൂപ ഞാൻ എടുത്ത് ടിക്കറ്റ് എടുത്ത് കണ്ടാൽ മാത്രമേ ജയിക്കൂ. അല്ലാതെ ഈ പെയ്ഡ് റിവ്യൂ ഈ ഫേസ്ബുക്കിനകത്ത് ഏറ്റവും നല്ല രീതിയിൽ അയച്ചാലും ഏറ്റവും മോശം രീതിയിൽ ഇട്ടാലും ഒന്നും സിനിമയ്ക്ക് ജയവും വരാൻ പോണില്ല, പരാജയവും വരാൻ പോണില്ല. ഒരുപാട് ചിത്രങ്ങളെ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കാശ് വാങ്ങുന്നുണ്ട്, ഒരുപാട് പേര് കാശ് വാങ്ങിച്ചിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം, നിങ്ങളുടെ കയ്യിലുള്ള കാശ് പോയതല്ലാതെ എത്ര സിനിമ ഇവിടെ ജയിച്ചു. ഇത് ഈ ഒരു ഗ്രൂപ്പ് മാത്രമല്ല, വേറെയും ഒരുപാട് ഗ്രൂപ്പുകൾ ഇവിടെയുണ്ട്. ഇതിൽ ഒരു ഗ്രൂപ്പുകാർ തലകുത്തനെ നിന്ന് ശ്രമിച്ചാലും ഒരു സിനിമയും ജയിക്കൂല. സിനിമ ജയിക്കണമെങ്കിൽ ഒന്ന് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന സിനിമയായിരിക്കണം. അതുമാത്രമല്ല ആ സിനിമ അവനവൻ്റെ കയ്യിലെ കാശെടുത്തുകൊണ്ട് കാണണം. അല്ലാതെ ഒരു ഗ്രൂപ്പുകാർക്ക് കയറി ശ്രമിച്ച് ഇവിടെ ഒരു സിനിമയും ജയിച്ചിട്ടില്ല. ഇത് ഈ ഒരു വ്യക്തി മാത്രമല്ല, ഇതുപോലെ ഒരുപാട് പേര് ഇവിടെയുണ്ട്. ഇവരിൽ നിന്നും മാറി നിന്നാൽ മാത്രമേ മലയാള സിനിമ ജയിക്കുകയുള്ളൂ. സിനിമ ജയിക്കണമെങ്കിൽ ഇത്തരം റീച്ചുകൾ ഒഴിവാക്കുക. നിങ്ങൾക്ക് കഷ്ടപ്പെട്ട് 50ഉം 60ഉം ദിവസം കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്തൊരു സിനിമ എടുക്കാമെങ്കിൽ, അതിനെക്കാട്ടിയും ദിവസം എടുത്ത് ആ സിനിമയെ നല്ലൊരു പ്രോഡക്റ്റാക്കി മാറ്റാമെങ്കിൽ, തിയേറ്ററിൽ അത് റിലീസ് ചെയ്തതിന് ശേഷം അവിടെ വീണ് പോകാതിരിക്കണമെങ്കിൽ ഇതുപോലത്തെ സകലമാന പെയ്ഡ് പ്രൊമോഷൻസ് ഒഴിവാക്കുക. ഒരു പ്രൊമോഷൻസ് കൊണ്ട് ഇവിടെ സിനിമ ജയിക്കില്ല. സിനിമ നല്ലതാണെങ്കിൽ ഇവിടെ എന്നും ജയിച്ചിരിക്കും. ഇന്ന് ഈ ജയിച്ചു നിൽക്കുന്ന താരങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയകളൊന്നും വരുന്നതിന് മുമ്പേ താരങ്ങളായതാണ്. കാരണം അവരന്ന് അഭിനയിച്ച സിനിമ കൊള്ളാം, സിനിമ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ട സിനിമകൾ കാണും. ഇന്ന് തിയേറ്ററിൽ വൻപിച്ച ഹിറ്റാവുന്ന തുടരുമെന്ന സിനിമയ്ക്ക് പോലും യാതൊരുവിധ പ്രൊമോഷനും ഇല്ലാതെ വന്ന ചിത്രമാണ്. പ്രൊമോഷൻ വേണ്ട, ചിത്രം നന്നായാൽ മതി. അത്രയും ഈ പെയ്ഡ് പ്രൊമോഷന് കൊടുക്കുന്ന എഫോർട്ടും കൂടി എടുത്ത് ആ ചിത്രത്തിലേക്ക് മാത്രം ഇട്ടാൽ മതി, സിനിമ ജയിച്ചോളും.